ഇറാനോട് യുദ്ധ പോർവിളിയുമായി ഇസ്രായേലും അമേരിക്കയും ഒരുമിച്ചെത്തുന്നു. ട്രംപിന്റെ എടുത്തുചാട്ടം നാശത്തിലേക്ക് തന്നെയാണ് നീങ്ങുന്നതും. ഇറാനുമായുള്ള യുദ്ധം നാശത്തിലേക്കുള്ള പാതയാണെന്നാണ് അമേരിക്കൻ കൺസർവേറ്റീവ് തന്നെ മുന്നറിയിപ്പ് നൽകിയത്. ബാക്കിയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് പോലെ ഇറാനുമായുള്ള സംഘർഷാവസ്ഥയിലും ട്രംപ് സഖ്യരാഷ്ട്രങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചാൽ അത് അമേരിക്കയുടെ അടിത്തറ ഇളക്കാനുള്ള നീക്കമായിരിക്കുമെന്നാണ് അമേരിക്കയിലെ രാഷ്ട്രീയ നിരൂപകരും സംഘടനകളും മുന്നറിയിപ്പ് നൽകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാനെതിരായ ഭീഷണികൾ വർദ്ധിപ്പിക്കുകയും പശ്ചിമേഷ്യയിലും അതിനപ്പുറത്തും സൈനിക നിലപാട് സ്വീകരിക്കാൻ ഉത്തരവിടുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ ഭരണകൂടവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധങ്ങളും ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്കും യമനിലെ സൈനിക നടപടികൾക്കും അദ്ദേഹം നൽകുന്ന പിന്തുണയും ഗണ്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിലെ തന്നെ വിവിധ സംഘടനകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഈ മണ്ടൻ തീരുമാനങ്ങളോട് എതിർപ്പുമായി എത്തിയിരിക്കുകയാണിപ്പോൾ. ഇറാനെതിരായ സൈനിക നടപടി പശ്ചിമേഷ്യയെ ബുദ്ധിമുട്ടിലാക്കുകയും അമേരിക്കൻ വിഭവങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. ഇറാനുമായുള്ള ഒരു യുദ്ധം ജയിക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അമേരിക്കയുടെ നില തകരുമെന്നും അവർ പറയുന്നതായി ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെതിരായ സൈനിക നടപടിയുടെ അനന്തരഫലങ്ങൾ എല്ലാം നശിപ്പിച്ചേക്കും. പ്രാദേശിക സ്ഥിരത, ആഗോള സുരക്ഷ, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ എന്നിവയിൽ കാര്യമായ പ്രത്യാഘാതങ്ങൾ ഇതുണ്ടാക്കും. മിഡിൽ ഈസ്റ്റിൽ സൈനിക ഇടപെടലിന്റെ ഒരു നീണ്ട ചരിത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. പക്ഷേ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് അമേരിക്ക അതുമായി ഇറാനിലേക്ക് ചെന്നാൽ, പ്രത്യേകിച്ച് ഇറാനെ ട്രംപ് പ്രകോപിപ്പിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കയുടെ സ്ഥിതി കൂടുതൽ വഷളാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇറാനെതിരായ സൈനിക ആക്രമണത്തിൽ പങ്കെടുത്ത് വിജയിക്കാൻ അമേരിക്കക്ക് കഴിയില്ലെന്നാണ് അമേരിക്കൻ യാഥാസ്ഥിതിക രാഷ്ട്രീയ നിരൂപകനായ ടക്കർ കാൾസൺ പറഞ്ഞത്. ആയിരക്കണക്കിന് അമേരിക്കക്കാർ മരിക്കും. തുടർന്നുള്ള യുദ്ധത്തിൽ അമേരിക്ക തോൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.